Hello guys, welcome to Thallukolli.
Thallukollis.
Okay, അപ്പൊ നമ്മൾ ഇന്ന് ഒരു Yes or No challenge ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓക്കെ, ഞാനാണ് ചോദ്യം ചോദിക്കുന്ന ആള്, ഇവർ രണ്ടാണ് ആൻസർ പറയും. അതായത് ഞാൻ ചോദ്യം ചോദിക്കും, ഇവർക്ക് അതിന് യെസ് ആണോ ആ ചോദ്യത്തിനോട് നോ ആണോ എന്നും ഇവരുടെ അഭിപ്രായം പറയലാണ് ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുന്നത്.
അതെ.
പക്ഷെ നമ്മളിന്ന് ചോദ്യം ചോദിക്കുമ്പോൾ സൗണ്ടിന് ഒരു അല്പം കുറവുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ണിക്ക് വയ്യാതിരിക്കുകയാണ്. ഉണ്ണി ജലദോഷിതയായിരിക്കുകയാണ്.
എന്തുണ്ണി?
എന്ത് പറ്റി?
എന്തോ ജലദോഷായി.
ജലദോഷായി. എങ്ങനെ വന്നു ജലദോഷം?
എന്താന്ന് അറിഞ്ഞൂടാ.
ഇതിന് ഏത് മരുന്നാണ് നീ ഉപയോഗിക്കുന്നത്?
ഒരു മരുന്നും തൽക്കാലം ഉപയോഗിച്ചിട്ടില്ല.
മരുന്ന് വേണോ ഇനി?
വേണ്ട.
മരുന്ന് കഴിക്കാൻ വളരെ മടിയുള്ളത് കൊണ്ട് മരുന്ന് വേണ്ട, ജലദോഷം സഹിച്ചിരിക്കുകയാണ് ഉണ്ണി. അപ്പോൾ ഇത്രയും സഹിച്ചിട്ട് നമ്മുടെ വീഡിയോയിലെത്തി ഉണ്ണിക്ക് ഹാർദമായ സ്വാഗതം.
അപ്പൊ നിങ്ങൾ എന്ത് വേണം, എല്ലാവരും ഈ വീഡിയോ കണ്ട് സഹായിക്കണം.
സഹായിക്കും വേണം, ലൈക്ക് ചെയ്യും വേണം.
അതെ.
ഓക്കെ, പിന്നെ ഇഷ്ടപ്പെട്ടവർ കമന്റ് ചെയ്യും വേണം.
ഓക്കെ, കമൻറ്റ് ചെയ്യാം.
പിന്നെ നമുക്ക് തുടങ്ങാല്ലേ?
തുടങ്ങാം.
ഓക്കെ, അപ്പൊ ഞാൻ ചോദ്യം ചോദിക്കുകയാണ്. ഫസ്റ്റ് ചോദ്യം നമുക്ക് നോക്കാം കേട്ടോ.
ഓക്കെ.
നിങ്ങൾക്ക് ഏത് ചോദ്യം വേണമെങ്കിലും കുറച്ച് ചോദ്യങ്ങളുണ്ട്.
ഉം.
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഭയങ്കര എളുപ്പമുള്ള ചോദ്യം.
ഉം.
കൊതുകുകളെ തല്ലി കൊന്നിട്ടുണ്ട്. കൊതുകുകളെ തല്ലി കൊന്നിട്ടുണ്ട്. ഉണ്ടോ? ഇല്ലേ? യെസ്.
ഇഷ്ടം പോലെ.
സാധാരണ ഞാൻ ചവിട്ടിയാണ് കൊല്ലാറ്.
നീ എന്താ ചവിട്ടണ?
എന്നാലും ഞാൻ കൈ കൊണ്ട് അടിച്ചു കൊന്നിട്ടുണ്ട്.
ആ, എന്തിനാ നീ ചവിട്ടുന്ന? ഇത്ര പാവങ്ങളായ കൊതുവിനെ ചവിട്ടണേ?
അതങ്ങനെ. നിങ്ങളും അങ്ങനെയല്ല ഗൈസ്, ചവിട്ടിയല്ല കൊതുകിനെ കൊല്ലാറ്?
നിങ്ങൾ ചവിട്ടിയിട്ട കൊതുവിനെ കൊല്ല. നീ എങ്ങനെ കൊന്നേണേ?
ഞാൻ എങ്ങനെ കൊതു വന്നിരുന്നു, കുറച്ചേരം ചോര കുടിക്കട്ടെ കുടിക്കട്ടെ, ചോര കുടിക്കട്ടെ, അവർക്കും ജീവിക്കണം.
ആ ആ കുടിക്കട്ടെ, കുടിച്ചിട്ട്. ആ
അടിച്ച് കഴിഞ്ഞ്
യെസ്, ഇങ്ങനെയാണ് കൊല്ല. എന്നിട്ട് കൊതു പറന്നു പോയി അപ്പോഴേക്കും.
അതിന്റെ ചോര നമ്മൾ കാണണം, സൈക്കോ പോലെ. എന്നിട്ട്
സൈക്കോ.
അങ്ങനെ ചെയ്യണം നിങ്ങൾ.
ചില നേരങ്ങളിൽ ഞാൻ എനിക്ക് പറ്റിയുള്ള കാര്യം പറയാട്ടാ, സാധനം വെക്കട്ടെ, പറന്നു പോരുത്. കൊതു വന്നിരിക്കും. അപ്പൊ നമ്മൾ ഉന്നം നോക്കി ഇങ്ങനെ അടിക്കാൻ വെക്കുമ്പോൾ ഈ സാധനം പറക്കും. കയ്യുമ്പോ എനിക്ക് കിട്ടാറുണ്ട്, പക്ഷെ സാധനം പറക്കാറുണ്ട്.
കൈ ചെന്നു, കൈ ചെന്നു.
കൈ ചോന്നു കൊതുവിനെ അടിച്ച് ആ ആവേശം കൊതുവിനെ അടിക്കണ
അപ്പൊ കൊതു ചത്തു പോയി.
ഇല്ലാത്ത കൊതുവിനെ കൊന്നു. ഓക്കെ ഓക്കെ, കൊതുവിനെ കൊന്നു. ഞങ്ങളെല്ലാരും കൊതുവിനെ കൊന്നിട്ടുണ്ട്. നിങ്ങളും കൊതുവിനെ കൊന്നുണ്ടാവൂലേ? ഓക്കെ, ഒരു കൊതുവിന്റെ വെറൈറ്റിയുടെ പേര് പറഞ്ഞേ കേക്കട്ടെ, ബുദ്ധി നോക്കട്ടെ. ഒരു കൊതുവിന്റെ പേര് പറയും.
അച്ചുക്കൊതു.
ആ കൊതുവല്ല ഉദ്ദേശിച്ച, ഒറിജിനൽ ഇനം. ഇനം
അത് എന്തായിരുന്നു?
ഒരു കൊതുവിന്റെ ഇനം
മറ്റേ വെള്ളേനെ എന്തിട്ട് പറയാ,
വെള്ള കൊതുവാ. ഒരു കൊതുവിന്റെ ഐറ്റം നിങ്ങൾക്കറിയാം, കമന്റ് ചെയ്യാ ഗൈസ്. നിങ്ങൾക്കറിയോ?
ഏയ്.
ഒരു പേരുണ്ടായിരുന്നു, മറന്നു മറന്നു.
നമ്മൾ 5ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് ഗൈസ് ഒരു കൊതുവിനെ. ഞാനിപ്പം 5 പാസ്സായുള്ളൂ ഗൈസ്, അത് കാരണം എനിക്ക് ഇത്ര ഓർമ്മ.
കൊതു.
ആ, ഒരു കൊതു, ഒരു കൊതുവിന്റെ പേര്
എന്തോ
ആ ഇന്നലെ ഓർത്ത കൊതു, ഇന്നലെ നിന്നെ വന്ന് കടിച്ച കൊതു, ഇന്നലെ നീ അടിച്ചു കൊന്ന കൊതു ഏതാണ്? ആ കൊതു, കൊതുവിന്റെ പേര് പറയൂ.
കുലക്സ്.
അങ്ങനെ കൊതുണ്ട്?
ഉണ്ട്.
ഉണ്ട്. എനിക്ക് ആ കൊതുവിന്റെ പേര് അറിയില്ല ഗൈസ്.
പുലി.
നിനക്കറിയണ കൊതുവിന്റെ പേര്?
ഈഡിസ് ഈജിപ്തി, ഡെങ്കിപ്പനി പരത്തുന്ന കൊതു. സഹിക്കണം പാവട്ടോ, നിങ്ങളെല്ലാവരും സപ്പോർട്ട്. ഓക്കെ, ഈഡിസ് ഈജിപ്തി. ഇതിൽ ഞങ്ങൾ ഇവൻ ക്യുലക്സ് പറഞ്ഞ എനിക്കറിയില്ല ഗൈസ്. ഓക്കെ, അങ്ങനത്തെ രണ്ട് കൊതുവിൽ അല്ലാതെ വേറെ ഐറ്റം കൊതു ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാ ഗൈസ്.
നമുക്ക് പിന്നെ കൊതുവിന്റെ പേരൊന്നും അറിയില്ല.
പഠിച്ചല്ലേ? പഠിക്കാൻ വിട്ട കാലത്ത് പഠിച്ചില്ല ഗൈസ്.
കൊതു ആ തല്ലി കൊന്നില്ല ചെയ്തോ.
കൊന്നേ ഉള്ളൂ, വീടും പേരൊന്നും ചോദിച്ചില്ല. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം കേട്ടാ.
ചോദിക്കൂ.
നമ്മള് ഇങ്ങനെ വ്രതമൊക്കെ എടുക്കില്ലേ, ഇങ്ങനെ ഫാസ്റ്റിങ്. ആ ഇന്ന് ഞാൻ വേണമെങ്കിൽ ശിവരാത്രി വ്രതം അങ്ങനെയൊക്കെ പറഞ്ഞെടുത്തിട്ട് ലാസ്റ്റ് രാത്രി വിശന്ന് വയറ് വിശന്ന് നിങ്ങൾ ആ ഉപവാസം പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവസാനിപ്പിച്ച് ഫുഡ് കഴിച്ചിട്ടുണ്ട്. നോ? രണ്ടുപേർക്കും നോയാ? എന്തേ?
എനിക്കറിയാം, എനിക്കൊരു ഡേ ഫുള്ള് ഫുഡൊന്നും കഴിക്കാണ്ടിരിക്കാൻ അങ്ങനെ പറ്റില്ല. അതും പിന്നെയും പനിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും ഓക്കെ, വയ്യാത്തോണ്ട് കഴിച്ചില്ല എന്ന് വരും.
കൊതി പ്ലസ് ആർ തിങ്സ്.
പക്ഷേ ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കാനൊന്നും പോണില്ല. അപ്പോൾ വെറുതെ എന്തിനാ തെറ്റിക്കാൻ വേണ്ടി എടുക്കണേന്ന് വെച്ചിട്ട് ഞാൻ എടുക്കാറില്ല.
ഓ, ഉണ്ണി ഉപവാസം പൊതുവെ എടുക്കാറില്ല ഗൈസ്, അങ്ങനെ പറയാല്ലേ?
അതെ,
യെസ്, പട്ടിണി കിടക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല ഗൈസ്.
താല്പര്യമില്ല.
ഓക്കെ, ഇവിടെ
എനിക്ക് അങ്ങനെ അവസരം വന്നിട്ടില്ല ഉപവാസം.
ഉപവാസം അത് ഞാൻ എന്നും ഫുഡ് അടിക്കാറുണ്ട് ഗൈസ്. പക്ഷെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നോട് ആരും ചോദിക്കില്ല, എനിക്ക് വേണ്ട ചോദ്യങ്ങളായിരുന്നു ഇതൊക്കെ.
ഉം.
ഞാൻ ഉപവാസം എടുത്തിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ എന്താ ഗുരുവായൂർ ഏകാദശി, തൃപ്രയാർ ഏകാദശി ഫേമസ് ആണല്ലോ.
ഏകാദശി.
അപ്പൊ ഞാനിങ്ങനെ എടുത്ത് രാവിലെ കേട്ടോ എന്തോ ഗോതമ്പ് കഞ്ഞി കുടിയാം, ഗോതമ്പ് കഞ്ഞി
ഉം.
നീ ഇതിങ്ങനെ പിടിച്ച് പറഞ്ഞു.
കുടിച്ചു.
ഉം.
യെസ് ഗൈസ്, ഞാൻ ഗോതമ്പ് കഞ്ഞി കുടിച്ചിട്ട് അങ്ങനെ കഴിഞ്ഞിട്ട് രാത്രി വിശക്കും, എനിക്കെന്നും ചോറ് കഴിക്കണം.
ഉം. കുറിച്ച് പറ.
അപ്പൊ ലാസ്റ്റ് എന്നിട്ട് ചോറെടുത്ത് കഴിച്ചിട്ടുണ്ട് ഗൈസ്.
ഉം.
എൻ്റെ ഉപവാസം തീരുന്നതിന് മുമ്പ് ഞാൻ അവസാനിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അതെ.
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒന്നല്ല മൂന്നാല് തവണ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഞാൻ പഠിക്കില്ല.
ഉം. സ്ഥിരം.
ആ സ്ഥിരം.
അപ്പൊ അവള് ഉപവാസം ഒന്നും എടുക്കാറില്ല.
പിന്നെ ഞാൻ അങ്ങോട്ട് നിർത്തിയ പരിപാടി.
അതെ.
എന്തിനാ വെറുതെ നമ്മളെ കൊണ്ട് പറ്റണ പരിപാടിയില്ല.
അടുത്ത ക്വസ്റ്റ്യൻ.
ഓക്കെ, അടുത്ത ചോദ്യം കേട്ടാ.
ഉം.
അടുക്കളയിൽ നടത്തിയ പരീക്ഷണങ്ങൾ പാളിപ്പോയിട്ടുണ്ട്. ചോദ്യം ചോദിച്ചു കഴിയുമ്പോഴേക്കും ഉത്തരം പിടിച്ചാ?
ഉം.
ഇവിടെ ഇത്ര സമയമില്ലേ, വേഗാവ്. അടുക്കളയിൽ നടത്തിയ പരീക്ഷണങ്ങൾ പാളിപ്പോയിട്ടുണ്ട്.
ഇവിടെ നോയ.
No no. ആ ആദ്യം ഇവിടെ നിന്ന് തുടങ്ങാം. എന്താ പറയൂണേ?
ഞാൻ എന്താ പറയുക, കറിയൊക്കെ വയ്ക്കുമ്പോൾ അതൊക്കെ സക്സസ് ആണ്. ഞാനൊരു വട്ടം പപ്സ് ഉണ്ടാക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
അതൊരു വലിയ കഥയാണ് ഗൈസ്.
അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യം പൊറോട്ടയാണ് ഉദ്ദേശിച്ചത്.
അര കിലോ വെളിച്ചെണ്ണ എടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്.
പക്ഷെ അത് പകുതി അത് മാവ് കുഴച്ചപ്പോൾ തന്നെ മനസ്സിലായത് പൊറോട്ട ആവില്ലെന്ന്.
ഉം.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പപ്സ് ആക്കാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ലാസ്റ്റ് അത് സമൂസയായി മാറിയിട്ടുണ്ടായിരുന്നു.
കഴിച്ച എന്നിട്ട്?
ഉണ്ണി കഴിച്ചാ? ഞാൻ കഴിച്ചാ?
ഹോസ്പിറ്റലിൽ പോയാ എന്നിട്ട്?
ഞാൻ കഴിച്ചാ?
നീ കഴിച്ചു?
ഹോസ്പിറ്റലിൽ പോയാ?
ഞാൻ കഴിച്ചാ? ഏയ് അതിനുള്ളില് മാവ് വെന്തിരുന്നു, അത് കാരണം വേറെ പ്രശ്നങ്ങളുണ്ടായില്ല.
ഹോസ്പിറ്റലായിരുന്നാ? കഴിച്ചൂല. ഉം.
ആ ഉള്ളിലെല്ലാം ഫില്ലിങ് വെച്ച്.
പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്താ ഉണ്ടായെന്ന് വെച്ചാ പൊറോട്ട ആയില്ല, പപ്സും ആയില്ല, സമൂസ പോലെ ഏകദേശമാണ് ആയത്.
ആ പക്ഷെ അന്ന് നമുക്ക് പേരറിയില്ല, മോമോസിന്റെ പോലെ ഒരു വെന്തൊരു പരുവായിരുന്നു.
അങ്ങനെ അതെ. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച സാധനം എത്തിയില്ല. പക്ഷെ ഉണ്ടാക്കിയത് അടിപൊളിയായിരുന്നു.
ഉം.
ആ നല്ല പൊളിയായിരുന്നു.
അതെ അതെ, ഞാൻ കഴിക്കാതെ കാരണം അടിപൊളിയാന്ന് നിങ്ങൾ പറഞ്ഞോളൂ.
അതുണ്ടാക്കിയത് അയ്യോ 1 മണിക്ക് തുടങ്ങിയ 3:30 ആയിട്ടും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പപ്സ് കിട്ടിയില്ല കഴിച്ചിട്ട്. ഞങ്ങൾ ചായ കുടിച്ച് 5 മണിയൊക്കെ ആയപ്പോഴാണ് ആ സമയത്ത് ഒരു ആ വൈകുന്നേരമൊക്കെ കഴിഞ്ഞ് സന്ധ്യ നേരത്താണ് ഞങ്ങൾക്ക് ആ പപ്സ് കിട്ടിയത് ഗൈസ്.
രാത്രി കഴിച്ചു. പപ്സല്ല, സമൂസയാക്കി ഞാൻ.
ഓക്കെ,
ഉം.
അടുത്ത
നിന്റെ പറയ്. ഏയ് ആ നീ എന്താ നോ പറയാൻ കാരണം? പാളി പോയിട്ടില്ല ഇതുവരെ ഒന്നും.
ഞാൻ ആകെ ആ സക്സസ് ആകെ ബുൾസൈ.
ഉണ്ടാക്കിയതൊക്കെ സക്സസ്. എന്താ ഉണ്ടാക്കിക്കണേ നീ?
എന്തേ അത്?
ബുൾസൈയൊക്കെ കോമൺ അല്ലേ? നീ കാര്യമായിട്ടൊന്ന് നീ ഒരു അടപ്രഥമൻ
അയ്യേ, കോമൺ അല്ല ബുൾസൈ.
കോമൺ അല്ല, കോമൺ അല്ല.
വെക്കുക, ഒത്തിരി പാൽപ്പായസം വെക്കുക, മാഗി.
പിന്നെ മാഗി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ സക്സസ് ആണ്.
അതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് സക്സസ് ആയിരുന്നു ഗൈസ്.
എനിക്കിതൊക്കെ സക്സസ് ആണ്. അപ്പൊ പിന്നെ ഞാൻ എന്തിനാ?
യെസ്, ആ കഞ്ച താഴെ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതൊക്കെ സക്സസ് ആയിരുന്നു. പുതിയതായിട്ട് ഒന്നും പരീക്ഷിച്ചില്ലേ? എനിക്കൊരു അനുഭവമുണ്ട്. എനിക്കിത് പറയാമോ? യെസ്, ഞാൻ പറയണം, എനിക്കെല്ലാം പറയണം ഗൈസ്. ഓക്കെ, ഞാൻ ആദ്യമായിട്ട് ഒരു പേപ്പറിൽ പണ്ട് കേട്ടോ, ഒരു 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ പേപ്പറിൽ കണ്ടിരുന്നു ചക്കക്കുരു അച്ചാർ.
പറഞ്ഞോ.
അതുകൊണ്ട് എനിക്കറിയാം ഉണ്ണി അനുഭവിച്ച ഗെയിം അത്.
ഞാൻ ഓർക്കുന്നു, ഞാനത് കഴിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു.
അപ്പൊ ഈ പേപ്പറിൽ എന്താ മനോരമയും കണ്ടാണെന്ന് തോന്നണം.
ഉം.
ഇത് ഞാൻ മൂന്നിലോ നാലിലോ പഠിക്കാണ്.
ഉം.
ഓക്കെ, അപ്പൊ പേപ്പറിൽ എഴുതിക്കണു ചക്കക്കുരു കൊടുക്കുക, അത് കഴുകുക, ഉപ്പും മഞ്ഞപ്പൊടി ഇടുക, മാറ്റി വെക്കുക, എന്നിട്ട് ചട്ടി വെക്കുക, എന്നിട്ട് കടുക് വറുക്കുക, പിന്നെ അങ്ങനത്തെ കറിവേപ്പില സാധനങ്ങളൊക്കെ ഇട്ട് കടുക് വറ ആ സാധനങ്ങളൊക്കെ എഴുതി. കോമൺ അച്ചാറിന്റെ ആ കടുക് വറ കടുക് വറ കോമൺ അച്ചാറിന്റെ സാധനം എഴുതി.
കടുവറ കടുവറ കടുവറ. ഉം.
അങ്ങനെയൊക്കെ ചെയ്തു.
ഉം.
എന്നിട്ട്
ശരി, ഇത് നമുക്കൊരു കോമഡി ആക്കാൻ വേണ്ടി നീ ഇംഗ്ലീഷിൽ പറ.
അയ്യോ ഇംഗ്ലീഷിൽ നിനക്ക് ഈ കഥ പറഞ്ഞിട്ട് നീ ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞു, അതാണ് ഏറ്റവും നല്ലത്.
പറഞ്ഞോ. ഏ ഏ കടുകറ കടുവറ.
ഞാൻ കഥ ഫുള്ളാക്കി തരാം. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ഗായ്സ്, അതായത് ഞങ്ങളുടെ അയൽപ്പക്കത്തെ കുറച്ച് കുട്ടികളൊക്കെ കൂടി ചേർന്ന് ഈ
കുറച്ച് കുട്ടികളുണ്ടായിരുന്നില്ല. അയൽപ്പക്കത്തെ ഒരു കുട്ടിയും ഞാനും ആണ്.
ഉം.
എന്നിട്ട് ഈ അച്ചാർ കഴിക്കണല്ലോ, ഇത് കഴിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി വലിയ ടേസ്റ്റ് ഇല്ല. കാരണം എന്ത് ചെയ്തില്ല, നമ്മൾ ചക്കക്കുരു വേവിച്ചില്ല, ചക്കക്കുരുവിൽ ഉപ്പോ മഞ്ഞപ്പൊടി ഇട്ടുള്ളൂ. അത് കാരണം ചക്കക്കുരു വെന്തിരുന്നില്ല. എന്നിട്ട് ഈ പിള്ളേരെ വിളിച്ച് ഈ ചക്കക്കുരു തീർക്കണല്ലോ, ഞാൻ 10 ചക്കക്കുരു എടുത്തുള്ളെങ്കിലും വീട്ടുകാരെ നാട്ടിട്ട് എനിക്കിത് കഴിച്ചില്ലെങ്കിൽ അത് കാരണം എന്നിട്ട് ഞാൻ ഇത് അവർക്കൊക്കെ ഓരോ ഗെയിം കളിച്ചു, തോക്കണവർക്ക് ചക്കക്കുരു അച്ചാറ് ഫ്രീ അങ്ങനെ. എന്നിട്ട് ഉണ്ണി ആ കുട്ടിയും കൂടി ഇതൊക്കെ കുറച്ച് കഴിച്ചു കേട്ടോ, ബാക്കി ഞാൻ കഴിച്ചു, ഞാൻ ആരും കാണാണ്ട് കൊണ്ട് കളഞ്ഞു കഴിച്ചു. അതാണ് ഇതിന്റെ കഥ. ഇനി ഇത് ഇവ ഇംഗ്ലീഷിൽ പറഞ്ഞുതരും. ഓക്കെ,
ആ സെന്റൻസ് പറ.
സെന്റൻസ്. ആദ്യം ചക്കക്കുരു എടുത്തു ഉപ്പും മുളകും തേച്ച് അവിടെ മാറ്റി വെച്ചു.
ഉം. ശരി, നമുക്ക് ടീമായിട്ടാണ് ഈ ഗെയിമിൽ നമ്മൾ പങ്കെടുക്കണ്ടേ.
ആ ഗെയിമിന് ഞാൻ ആദ്യം തന്നെ ഒഴിവായി.
അപ്പോൾ
ഒഴിയുന്നു.
എന്റെ വിദ്യാഭ്യാസം ഇല്ലേ നിനക്കൊന്നും?
എനിക്കിത്തിരി കുറവാണെന്ന് വിചാരിച്ചാൽ
കുറവാ. നീയൊക്കെ.
പറ പറ, ഇംഗ്ലീഷ് പറ കേക്കട്ടെ. ഇംഗ്ലീഷിൽ അഗ്രഗണ്യനായ അഭി ഇവിടെ ഇതെല്ലാം വിളമ്പുന്നതായിരിക്കും.
എന്താണ് ചക്കക്കുരു ഇംഗ്ലീഷ്?
ചക്കക്കുരുവിന്റെ ഇംഗ്ലീഷ് പറയുന്നതായിരിക്കും guys.
Jackfruit seed.
seed ആയിരിക്കാം. ഇവനല്ലേ ചലഞ്ച് കൊണ്ടുവന്നത്? ഗെയിമിന്റെ ഇടയിൽ ഞാൻ കൊണ്ടുവന്നു. ഓക്കെ, യെസ്
വിദ്യാഭ്യാസം ഇല്ലേ ഗൈസ്, പിന്നെ എങ്ങനെയാണ്?
യെസ്, ഇതൊക്കെ എന്തിനാ പഠിക്കാൻ പോയി?
First
First
turn on gas.
Gas. Okay, ആദ്യം ഞാൻ ഗ്യാസ് കത്തിക്കുക. എന്നിട്ട് ഇതിന്റെ മലയാളം ഞാൻ പറഞ്ഞുതരാം.
Take one lighter.
ഒരു ലൈറ്റർ എടുക്കുക. ഗ്യാസ് കത്തിച്ചതിന് ശേഷമാണോ ലൈറ്റർ എടുക്കണ്ടേ?
Gas on. Then take one vessel.
Take Vessel. Okay, ഒരു ചട്ടി വെക്കുക. ചട്ടീനെന്താ പറയാ?
Pot.
പോട്ടുകലല്ലേ?
Vessel.
Vessel പാത്രല്ലേ?
ചട്ടി.
ചട്ടി.
ചട്ടി കമന്റ് ചെയ്യുക.
യെസ്, കടായി ഗൈസ്, കടായി എന്നാ തോന്നുന്നു ഗൈസ്.
ചട്ടി. Next
ആ,
add some oil.
some Oil. എന്ത് ഓയിൽ?
Sunflower oil.
Sunflower. അച്ചാറിൽ നമ്മൾ പൊതുവേ സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നതുകൊണ്ട് sunflower oil.
Oil. Then add jackfruit seed.
Okay,
Then add some.
Jackfruit seed എങ്ങനെയാ? അങ്ങനെ ഇടണോ, അത് നുറുക്കി ഇടണോ, തൊലി കളഞ്ഞിടണോ, ചുരണ്ടി ഇടണോ?
അത് നീയല്ലേ പറയണ്ടേ? നീ പറ. അപ്പൊ ഞാൻ
ഞാൻ തൊലി കളഞ്ഞ് ചുരണ്ടി നാലായി മുറിച്ചിട്ടു.
മതി, നമുക്ക് ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാ.
ആ,
അവളവളുടെ ഒരു അയ്യോ, ബ്രിട്ടീഷുകാരെ തന്നെ നമ്മള് ഇന്ത്യയിൽ നിന്ന് പുറത്താക്കി പോലെ നമുക്ക് ഇടയ്ക്ക് ഇംഗ്ലീഷ് പുറത്താക്കാം.
അഗ്രഗണ്യൻ അഗ്രഗണ്യൻ. എന്തുകൊണ്ട് അപ്പൊ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ഇംഗ്ലീഷ് പുറത്താക്കുന്നില്ല?
ശരി, നമുക്ക് ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
എന്തുകൊണ്ട് മക്കളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർക്കുന്നില്ല?
ഞ ഞ ഞ ഞ ഞ ഞ.
ഇന്ന് മനോരമ ന്യൂസിൽ ഇത് ചർച്ച വയ്ക്കാൻ നമുക്ക് പറഞ്ഞു നോക്കാം.
ഞ ഞ ഞ ഞ ഞ.
അടുത്തത്
അവളവളുടെ ഇംഗ്ലീഷ്.
ഓക്കെ, കളർ ഡ്രസ്സ് ഇടേണ്ട ദിവസം ഞാൻ മാത്രം യൂണിഫോം ഇട്ട് പോയിട്ടുണ്ട്. കളർ ഡ്രസ്സ് ഇടേണ്ട ദിവസം ഒരു സെലിബ്രേഷൻ അന്ന് നിങ്ങൾ മാത്രം യൂണിഫോം ഇട്ട് പോയിട്ടുണ്ട്. നോ, ഇവിടെ നോയാണ്. ഇവിടെയോ? ആ, കളർ ഡ്രസ്സ് അറിയാത്ത കുട്ടിയാണ്. ഇത് ഏത് യൂണിഫോം? ഓക്കെ, ആ, ഇവിടെ നിന്ന് തുടങ്ങാം. അയ്യോ വേണ്ട, എപ്പോഴും ഇവിടെ നിന്നല്ല, ഇവിടെ നിന്ന് തുടങ്ങാം. ഓക്കെ,
എനിക്കുണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങനെ നോ
എല്ലാ കളർ ഡ്രസ്സ് കിട്ടിയ അന്ന് ഫുള്ള് കളർ ഇട്ട് പോവും പോവും.
പോവും.
ഓക്കെ, ഇവിടെ ചോദിക്കാം കളർ ഡ്രസ്സ്.
ഞാൻ കളർ ഡ്രസ്സ് കിട്ടിയ കളർ ഡ്രസ്സ് ഇടാനുള്ള ദിവസങ്ങളിലൊക്കെ ഇട്ടിട്ട് തന്നെയാണ് പോവാറ്. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ ഇടാണ്ട് പോയിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കളർ ഡ്രസ്സ് സ്കൂളിൽ വേണ്ടവർക്ക് കളർ ഡ്രസ്സ് ഇടാം, അല്ലെങ്കിൽ യൂണിഫോം ഇടാന്ന് പറയുന്ന ദിവസം ഞാൻ യൂണിഫോം ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഗ്യാങ്ങിലത്തെ എല്ലാവരും യൂണിഫോം തന്നെ ഇടാറ്.
ഗ്യാങ് നോക്കിയിട്ട് എടുക്കുള്ളൂ.
ഞങ്ങളങ്ങനെ തീരുമാനിച്ച് നമുക്ക് യൂണിഫോം മതി അല്ലെങ്കിൽ ഞങ്ങൾക്ക് കളർ ഡ്രസ്സ് മതി അങ്ങനെ തീരുമാനിച്ചിട്ടാണ് ഇടാറ്.
ഞാനത് ഗൈസ് കളർ ഇടാൻ കിട്ടുന്ന അവസരത്തിൽ ഞാൻ കളർ ഇട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
ഇടട്ടെ.
ഉം.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ ആയാ.
ചോദിക്കൂ.
ഇനി അല്പം സ്പിരിച്വലായ ചോദ്യങ്ങളാണ്.
അതെ.
എന്ന് പറഞ്ഞ
സ്പിരിച്വലായ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ based on energy.
സ്പിരിറ്റ് കുടിക്കണ എനർജിയാ?
Yes. Okay.
എന്ത് എനർജി?
പ്രേതത്തിൽ വിശ്വാസമുണ്ട്. Okay, come on. പ്രേതത്തിൽ വിശ്വാസമുണ്ട്. പ്രേതം, ഭൂതം, യക്ഷി, കിന്നരൻ, ഗന്ധർവൻ. പ്രേതത്തിൽ വിശ്വാസം. ഓക്കെ, ഇവിടെ യെസ്, ഇവിടെ നോ. പ്രേതത്തിൽ വിശ്വാസമില്ല. രാത്രി 2 മണിക്ക് ഇറങ്ങാൻ ധൈര്യമുണ്ടോ?
ആ, ഞാൻ ഇറങ്ങാറുണ്ട് ഗൈസ്.
രാത്രി അപ്പൊ നിങ്ങളുടെ ഭാഗത്തുള്ള യക്ഷി ഇതാണ് ഗൈസ്. ഓക്കെ, ഉണ്ണിക്ക് ശരിക്കും പേടിയില്ല. ഉണ്ണി ഒരു ദിവസം പുറത്ത് ഒരു രാത്രി ഫുള്ള് അറിയത്ത് കഴിയാൻ താല്പര്യമുണ്ടോ?
ഞാൻ അങ്ങനെയല്ല, പേടിയില്ല എന്നല്ല, എനിക്കങ്ങനെ അനുഭവമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ആരെയും അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ അങ്ങനെയല്ല, എനിക്ക് ഞാൻ പേടിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല.
10 മണിയാകുമ്പോഴേക്കും കിടന്നുറങ്ങുന്നോണ്ട്.
കാരണം മതിലിൻ്റെ അവിടെയും ഇങ്ങനെ രാത്രിയൊക്കെ വെളിച്ചടിക്കുമ്പോൾ ഒരാൾ നിൽക്കണ പോലെയൊക്കെ ഇങ്ങനെ ചെടിയൊക്കെ നിൽക്കുമ്പോൾ തോന്നാറുണ്ട്. പക്ഷെ അതൊരിക്കലും പ്രേതമല്ലല്ലോ, അത് നമുക്ക് അങ്ങനെ തോന്നുന്നതല്ലേ.
ശരിയല്ലേ? യെസ്, തോന്നുകയാണ്.
ഞാൻ പ്രേതത്തെ നേരിട്ട് കണ്ടിട്ടില്ലാത്തതുകൊണ്ട്
കാണുന്നവരെ യെസ് പറയില്ല ഗൈസ്.
ആ കാണുന്ന വരെ നമ്മൾ പറയില്ല.
ഇവള് ഒരു ദിവസം 1 മണിക്ക് പുറത്ത് നിർത്തണം, അതും കവുങ്ങും തോട്ടത്തിൽ നിർത്തണം, അപ്പൊ അറിയാം ഈ ഡയലോഗ്. ഓക്കെ, ഇപ്പുറത്ത് യെസ് ആണ് പറഞ്ഞത്. യെസ് പറഞ്ഞോളൂ.
ദൈവം ഉണ്ടെങ്കിൽ പ്രേതമുണ്ടോ?
പ്രേതമുണ്ട്.
അപ്പോൾ വിശ്വസിക്കുന്നുണ്ട്.
യെസ്, നമുക്ക് രണ്ട് ശരീരമുണ്ട് ഗൈസ്.
അതെ,
സ്ഥൂല ശരീരം ആൻഡ് സൂക്ഷ്മ ശരീരം. ഇൻ സാൻസ്ക്രിറ്റ് പിന്നീട് പറയും. ഓക്കെ
പറയാം.
ഓക്കെ, അടുത്തത്.
ഉം. ഉം.
അപ്പോൾ എനിക്കതെ വിശ്വാസമുണ്ട് ഗൈസ്.
ഉം.
ചില അനുഭവങ്ങൾ നമ്മളെ ചിലതൊക്കെ പഠിപ്പിക്കും.
വിശ്വാസം അതല്ല അല്ല.
യെസ്,
ഇപ്പൊ എത്ര വിശ്വാസമുണ്ട്?
ഇപ്പൊ എനിക്ക് കുറേ വിശ്വാസം.
ആ, അത് കുഴപ്പമില്ല.
ആ ഗൈസ്, നിങ്ങൾക്ക് പ്രേതത്തിൽ വിശ്വാസം ഉണ്ടോ എന്ന് കമന്റ് ചെയ്യുക.
അപ്പൊ അടുത്ത ചോദ്യം.
നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്? എനിക്കൊരു വലിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അത് കാരണം ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പൊ തന്നെ കൊറേ കമന്റ് ആയി. ഇനി അടുത്ത
ആ കമന്റിനിടാൻ താല്പര്യമില്ലാത്തൊരു ഈ കമന്റിട്ടെ.
പറ, അടുത്ത ക്വസ്റ്റ്യൻ.
ഓക്കെ, അടുത്തത് കേട്ടാ. പട്ടി ഓടിച്ചിട്ടുണ്ട്. പട്ടി ഓടിച്ചിട്ടുണ്ട്. യെസ്. ഇവിടെ നോ. ഓക്കെ, ഇവിടെ തുടങ്ങാം. എന്നാണ് പട്ടി ഓടിച്ചത്? എന്തിനാണ് ഓടിച്ചത്? എപ്പോഴാണ് ഓടിച്ചത്?
ഞാനൊരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ പാടത്ത് ഇങ്ങനെ വാഴത്തോട്ടാ. അപ്പോൾ അവിടെ തൊട്ടപ്പുറത്തൊരു പട്ടിയുണ്ട്. അത് വന്ന് ഞങ്ങളുടെ തോട്ടത്തിൽ വന്നിട്ട് ഓരോന്ന് മാന്താൻ നിൽക്കും. ഒരു ദിവസം ഞാൻ അവിടെ പോയപ്പോൾ ഇത് എന്നെ പേടിപ്പിക്കണം. ഓടി എന്നിട്ടൊരു 10-15 മീറ്റർ അങ്ങോട്ട് ഓടിയിട്ടൊരു വെള്ളത്തിൽ ചാടി. അപ്പം പട്ടി വന്നില്ല. അങ്ങനെ രക്ഷപ്പെട്ടു.
അങ്ങനെയാണല്ലേ കഥ. അപ്പൊ ഇവന് അനുഭവം ഉണ്ട് പട്ടി ഓടിച്ചിട്ട്.
അങ്ങനെ അതാ.
ഇനി നീ പറ, നിനക്കുണ്ടോ അനുഭവം? നോയല്ലേ കാണിച്ചേ?
എനിക്ക് ഇതുവരെ എന്നെ പട്ടിയൊന്നും ഓടിപ്പിച്ചിട്ടില്ല.
പ്രേതം ഓടിപ്പിച്ചിട്ടില്ല.
അതെ, പ്രേതം പട്ടിയൊന്നും ദൈവമൊന്നും എന്നെ ഓടിപ്പിച്ചിട്ടില്ല ഇതുവരെ. പിന്നെ എന്താ, പട്ടി പിന്നാലെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പട്ടി പിന്നാലെ വരുമ്പോൾ ഓടിക്കഴിഞ്ഞാൽ പട്ടി നമ്മുടെ മുന്നിൽ ഓടും എന്ന
എന്നാ ആത്മവിശ്വാസം കൊണ്ടും.
അറിവുള്ളതുകൊണ്ട് ഞാൻ പതുക്കെ നടക്കും. അപ്പൊ കുറച്ച് കഴിയുമ്പോ പട്ടി മതി പിന്തിരിഞ്ഞ് പൊക്കോളും.
യെസ്, അങ്ങനെയാണ് പട്ടിയപ്പോ ഒരാളെ ഞാൻ പട്ടീനെ എനിക്ക് പേടിയാണ് ഗൈസ്.
അങ്ങനെ
ഞാൻ അത് കാരണം ഇതിന് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാം, പേടിയാണ്.
പട്ടീനെ പേടി തന്നെയാണ്, പേടിയാണ്.
അത് കാരണം ബുദ്ധിപരമായി ഓടാണ്ടിരിക്കും ഗൈസ്.
ഓടി കഴിഞ്ഞാൽ പട്ടിയും പിന്നാലെ ഓടണോണ്ട് പതുക്കെ നടക്കന്നെ.
ഓക്കെ, നെക്സ്റ്റ് ഒരു കോമഡി ചോദ്യമാണ്. അമ്പലത്തിൽ പോയപ്പോൾ ചെരുപ്പ് മാറി ഇട്ടിട്ട് വന്നിട്ടുണ്ട്. വല്ലവരും ചെരുപ്പ് ഇട്ടുണ്ട് ഗൈസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ചെരുപ്പ് വല്ലവരും ഇട്ടുണ്ട് ഗൈസ്?
No guys, no no no.
ഇല്ല
ഉണ്ടോ? ഇല്ല. സ്വന്തം ചെരുപ്പ് കിട്ടിയിട്ടുണ്ട്, ഇട്ടിട്ടുമില്ല.
എനിക്ക് എപ്പോഴും എൻ്റെ ചെരുപ്പ് കാണാത്ത അനുഭവം ഒന്നും വന്നിട്ടില്ല. പിന്നെയും ഒരെണ്ണം വേറെ സ്ഥലത്തൊക്കെ എന്നാലും ഞാൻ അന്വേഷിച്ച് എൻ്റെ ചെരുപ്പ് തന്നെ ഇടാറുള്ളൂ.
യെസ്
വേറെ ആരും ചെരുപ്പ് എനിക്കിടാൻ ഇഷ്ടമില്ല ഗൈസ്.
ഗൈസ്, വല്ലവരും എടുത്തോണ്ട് പോയാലോ?
വല്ലവരും എടുത്തോണ്ട് പോയാൽ ഞാൻ ചെരുപ്പിടാണ്ടായാലും വീട്ടിൽ വരും.
ഓ, എന്തൊരു ആത്മാർത്ഥ ഗൈസ്. അപ്പോഴും അവരുടെ ചെരുപ്പ് എടുത്തിട്ടില്ല ഗൈസ്.
ഇല്ല ഇല്ല, നമ്മൾ അന്യരുടെ മുതൽ ആഗ്രഹിക്കാൻ പാടില്ല.
എനിക്കങ്ങനെ വേറെ ചെരുപ്പിടാൻ ഇഷ്ടം.
യെസ്, അങ്ങനെ.
അപ്പോൾ ചെയ്യാൻ പാടില്ല കേട്ടാ. ആ
ആരും ചെയ്യരുത്,
നിന്റെ ചെരുപ്പ് ആരെങ്കിലും ഇട്ട് പോയാലോ?
ക്ഷമിക്കും.
എന്നിട്ട് ചെരുപ്പ്
ക്ഷമിക്കുക.
ക്ഷമ ആട്ടിൻ സൂപ്പിൻ ബലം തരും.
ഇടാണ്ട് വരൂ.
ക്ഷമ,
അവരെടുത്തോണ്ട് പോയെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരെടുത്തോണ്ട് പോകാൻ പാടൂ?
ആ ക്ഷമ വേണം നമുക്ക്.
യെസ്, അവരെ ചെരുപ്പ് എടുത്തൂടെ നോക്കി.
അവരുടെ ചെരുപ്പ് എങ്ങനെ ഏതാന്ന് എങ്ങനെ അറിയാം?
എന്റെ ചെരുപ്പ് എടുത്താ ഞാൻ തിരിച്ചവരെ ഞാൻ കിട്ടി തപ്പി പിടിച്ചെടുക്കും ഗൈസ്.
ആ ഇവളെടുത്തോട്ടെ.
യെസ്.
പിന്നെ നമുക്ക് തപ്പി നോക്കാം അവിടെയൊക്കെ ഉണ്ടോന്ന്. ഇല്ലെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ.
ഓക്കെ, ഓജോ ബോർഡ് കളിച്ചിട്ടുണ്ട്. ഇവിടെ കളിച്ചിട്ടുണ്ട്, ഇവിടെ നീയും കളിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്ന്
ഞങ്ങള് കളിച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ അത് ഓജോ എന്നൊന്നും പറയാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മള് ആ പേരും പറഞ്ഞിട്ടാണ് ഞങ്ങൾ കളിച്ചത്. ഞങ്ങള്
എങ്ങനെ ഓജോ ബോർഡ് കളിക്കാന്നൊക്കെ പറഞ്ഞിരുന്നേ. എനിക്കൊന്ന് കളിക്കാൻ
അങ്ങനെയല്ല, അതൊന്നും അറിഞ്ഞൂടാ. നാലിലഞ്ചിലോ പഠിക്കുമ്പോഴാന്ന് തോന്നുന്നു.
അന്ധപ്രായത്തില്.
ആ UP സ്കൂളിൽ പഠിക്കുമ്പോൾ എന്താ പറയുക, ഞങ്ങൾ ജസ്റ്റ് ബെഞ്ചിൻ്റെ അടിയിലിരുന്നിട്ടാണ് ഞങ്ങൾ കളിച്ചത്. അതായത് ഒരു ബെഞ്ച് ബാക്കോട്ട് നീക്കിയിട്ടിട്ട് അപ്പം ഞങ്ങളുടെ ക്ലാസ്സിലത്തെ കുട്ടികളൊക്കെ ഇങ്ങനെ വട്ടത്തിലിരുന്ന് കോഴി നീക്കി. പക്ഷെ ശരിക്കും പറഞ്ഞാൽ കോഴി നീങ്ങി. പക്ഷെ അത് ആരോ കൈ തട്ടി നീക്കിയതായിരുന്നു എന്നുള്ള സത്യം ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ അത് ശരിക്കുള്ള റിയൽ ആയിട്ടുള്ള സംഭവമൊന്നുമല്ല.
ഓജോ ബോർഡോ നിങ്ങൾ കളിച്ചത്?
അല്ല, ഞങ്ങൾ കളിച്ചത്.
അതാണ് പ്രേതത്തിൽ വിശ്വാസമില്ലാത്ത. അന്ന് വന്നെങ്കിൽ വിശ്വസിക്കുവോ?
എന്താ അന്ന് മര്യാദയ്ക്ക് കളിച്ചതല്ലേ, എന്താ അറിയാൻ പറ്റും.
അല്ല, അന്ന് ഒറിജിനലി പ്രേതം വന്നെങ്കിൽ വിശ്വസിക്കുവോ?
അത് പിന്നെ പ്രേതം നേരിട്ട് കണ്ടാ പ്രേതം ഉണ്ടെന്ന് വിശ്വസിക്കില്ലേ?
ഓക്കെ, നീ
അപ്പൊ അമ്പലത്തേക്ക് പോകാറില്ലേ?
ആ
ആ, അപ്പൊ എന്തിനു പോണേ?
ജസ്റ്റ് പോസിറ്റീവ് എനർജി.
ഏ? വെറും പോസിറ്റീവ്, ദൈവം വേണ്ട, കുഴപ്പമില്ല.
ഓക്കെ, നീ എന്താ യെസ് എന്തനുഭവം ഉണ്ടായിക്കണേ? എന്നാ കളിച്ചേ?
ഞങ്ങളിപ്പോ ഞങ്ങളുടെ സ്ഥലം എന്ന് പറയാ പാർക്കോൽ എന്നാണ് പറയാ.
പാർക്കോവില.
ആ പാർക്കോൽ ബോയ്സ്. അപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ എൻ്റെ പ്രായക്കാർ കുറേ പേരുണ്ട്, ഒരു 10-25 പേര്. അപ്പോൾ ഒരു റൂം, ഒരു വീടുണ്ട്, അവിടെ പോയിട്ട് ഞങ്ങളിങ്ങനെ കളിക്കും. അതാച്ചാ ഒരു മുറിയിൽ തന്നെ ഒരു 10-25 പേര് ഒരുമിച്ചിരുന്നാൽ എന്താ അവസ്ഥ?
എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഒരു മെഴുകുതിരി കത്തിക്കും. എന്നിട്ട് യെസ് ആ നോ എന്നിങ്ങനെ കാണിച്ചിട്ട് ശരിക്കും നമ്മൾ പേടിക്കും. 25 പേരിൽ ഒരാൾ മാത്രമാണ് വലിയ ഒരാളുണ്ടാവും, ബാക്കിയൊക്കെ ഞങ്ങളുടെ പ്രായക്കാരാണ്. അപ്പോൾ ആളാവും മെയിൻ. എന്നിട്ട് ആളെന്നിട്ട് നിയമങ്ങൾ പറയും. എന്നിട്ട് പറയും ഒരു മണിക്കൂർ ഇതിൻ്റെ ഉള്ളിലിരിക്കണം, പുറത്തേക്ക് പോകാൻ പാടില്ല, പുറത്തേക്ക് പോയാൽ നിനക്ക് വല്ല പ്രേതം വരും, പിന്നെ അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ അങ്ങനെ കഥ പറഞ്ഞുകൊണ്ടേ ഇരിക്കും ആള്. അപ്പോൾ നമുക്ക് ശരിക്കും ഫീൽ വരും ഇതിൻ്റെ ഉള്ളിൽ പ്രേതം ഉണ്ടെന്ന്. എന്നിട്ട് ഒരു മണിക്കൂർ കഴിയും. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് അവസാനം വിചാരിക്കും ആ പ്രേതം വന്നിട്ടില്ല, പിന്നെ നമുക്ക് അടുത്ത വട്ടം കളിക്കാം. അങ്ങനെ കളി തന്നെ കളി. പിന്നെ പിന്നെ മടുത്തു, ഒന്നും വരാണ്ട്.
വന്നില്ലേ? ഒരു വട്ടം പോലും വന്നില്ല.
വന്നില്ല.
ഇല്ല.
പക്ഷേ വരുന്ന തോന്നണം. കാരണം 3 പേരാണത് കളിക്കോ, രണ്ടാളിരുന്ന് കളിക്കരുത്. പിന്നെ ഇരുട്ട് റൂമായിരിക്കണം, കയ്യിൽ ദൈവങ്ങളുടെ സാധനങ്ങളൊന്നും പാടില്ല, അതായത് ചരട്, ഫോട്ടോ, അങ്ങനെയൊക്കെയാണ് റൂളുകൾ ഞാൻ കേട്ടേണേ. എൻ്റെ ഒരു ഫ്രണ്ട് കളിച്ചതായിട്ടൊക്കെ അറിയാം, അന്ന് വന്നതായിട്ടൊക്കെ അറിയാം. ഓക്കെ, അത്
ആരെ വിളിച്ചു?
പിന്നീട് പറയാം. ഓക്കെ
ഉം. ഉം.
ഓക്കെ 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 ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ഉം. ഉം.
സെലിബ്രിറ്റീസിനോടൊപ്പം ഫോട്ടോ എടുക്കാറുണ്ട്? സെലിബ്രിറ്റീസിനോടൊപ്പം സിനിമ നടനാ ഇൻഫ്ലുവൻസേഴ്സ് ആവാം, ഫോട്ടോ എടുക്കാറുണ്ട്? യെസ്. ഇവിടെ നിന്ന് തുടങ്ങാം. യെസ്. എന്തുകൊണ്ട്? ആരുടെ
ഉം.
ഇഷ്ടമാണോ?
ആ, എടുക്കാം. അവരൊക്കെ സിനിമയിൽ അഭിനയിക്കണെന്തിനാ? അവർക്ക് ഫെയിമിന് വേണ്ടി.
ഫെയിമിന് വേണ്ടി.
നമ്മളപ്പോൾ ഇഷ്ടാച്ചാ നമ്മൾ എടുക്കും. അല്ലാണ്ട് ഇപ്പോൾ ഇഷ്ടമല്ലാത്തവരോട് പോയിട്ട് അടുത്ത് നമ്മൾ ഒരിക്കലും സെൽഫി എടുക്കാൻ പോകില്ലല്ലോ. നമുക്കൊരു ഇഷ്ടം ഉണ്ടെങ്കിൽ പോയി എടുക്കും.
ഇപ്പൊ ഇവിടെ എടുക്കാറുണ്ട്. ഇനി ഇവിടെ
ഞാനങ്ങനെ എടുക്കാനൊന്നും പോയിട്ടൊന്നുമില്ല. എനിക്കവരെ ഇങ്ങനെ കാണാനൊക്കെ ഇഷ്ടമാണ്. അല്ലാണ്ട് എനിക്കങ്ങനെ, ഞാൻ പൊതുവെ ഇങ്ങനെ വീഡിയോ ഫോട്ടോ അതൊന്നും എടുക്കാത്ത ആളാണ്.
ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര ഒരാളുടെ അടുത്ത് പോയിട്ട് സെൽഫി എടുക്കാനൊക്കെ ഭയങ്കര ചമ്മലാണ്. ഞാൻ എടുക്കാറില്ല.
ഉം.
എൻ്റെ കാര്യം ചോദിച്ചാൽ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല ഫോട്ടോ ഇങ്ങനെ സെലിബ്രിറ്റീസ് ആവണം. സാധാരണ ആൾക്കാർ ഇപ്പോൾ ഒരു ആൾ ടീച്ചർ ആവണമെങ്കിൽ ടീച്ചർ അതേപോലെ അവർ ചെയ്യുന്ന തൊഴിലാണ് ഈ സിനിമയിൽ അഭിനയിക്കാൻ, സീരിയൽ അഭിനയിക്കാൻ, എന്തെങ്കിലും എന്തായാലും
എന്നാ അപ്പോൾ ടീച്ചർമാരുടെ ഒപ്പം സെൽഫി എടുക്കാൻ പാടില്ലേ?
ആ എടുക്കാലോ. പക്ഷെ അതേപോലെ ഒരു സാധാരണ തൊഴിൽ തന്നെയാണ് ഇതും.
ആ, അപ്പൊ പിന്നെ എന്തിനാ? അതെ, അതിനെന്താ സെൽഫി എടുക്കാൻ പാടില്ലേ ഇപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ?
ആ എടുക്കണമെങ്കിൽ എടുക്കാം.
ആ, ഓക്കെ.
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ.
എനിക്ക് വിജയുടെ ഒപ്പമൊക്കെ എടുക്കാൻ ഇഷ്ടമാണ്.
ഏത് ദളപതി വിജയ്?
ആ, ദളപതിയുടെ ഒപ്പം. പിന്നെ ഫുട്ബോൾ ക്രിക്കറ്റ് വെച്ചാൽ MS ധോണിയുടെ ഒപ്പം എടുക്കണം ആഗ്രഹമുണ്ട്.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ സച്ചിൻ. ഫുട്ബോൾ വെച്ചാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ.
അവിടേക്ക് പോവും.
പിന്നെ മലയാളി വെച്ചാൽ മലയാളിയിൽ എനിക്ക് ടൊവിനോ വേണം.
Okay, actor. Okay,
പിന്നെ ഒരു ആകെ ഒരു മിഥുൻ മാനുവൽ ജോസില്ലേ,
എഴുത്ത് ഡയറക്ടർ.
ആളുടെ ഒപ്പം ഒരു വട്ടം ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ ഫോണിലുണ്ട്.
ഉം, ഉം,
ഇപ്പോൾ അറിയില്ല ആ ഫോണിൽ ഉണ്ടോന്ന്. ഞാൻ ആളും ഞാനുമായിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, സെൽഫി.
ഉം. അങ്ങനെ.
പക്ഷെ അന്ന് ആൾക്ക് അധികം ഒന്നും ഉണ്ടായിരുന്നില്ല. മീൻസ് അന്ന് ആൾ ഫേമസ് അല്ല. ഇപ്പോൾ നല്ല ഫേമസ് ആയി.
ഉം, ഉം, ഉം. അങ്ങനെ.
അങ്ങനെ.
അപ്പൊ ഇതാണ്, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ആഗ്രഹങ്ങളാണ് ഗൈസ്.
ഉം.
സ്വന്തമായി ഉണ്ടാക്കിയ കറികളെ, ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയ സാധനങ്ങളെ സ്വയം പൊക്കാറുണ്ട്. അതായത് നിങ്ങളൊരു SP ആണ്.
ഇതെന്താ ഇത്ര ഡൗട്ട്? Okay, yes yes yes.
ഉം.
എന്നോട് ചോദിച്ചാൽ ഞാൻ യെസ്സാ പറയുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഉണ്ടാക്കി കഷ്ടപ്പെടും.
നിന്നോടിപ്പോ ചോദിച്ചില്ല, യെസ് പറഞ്ഞവര് പറയട്ടെ.
എനിക്ക് പറയണ്ടേ?
ഉം, പറ.
ഓക്കെ, നിങ്ങൾ പറയും.
ഞാൻ ഉണ്ടാക്കിയതൊക്കെ അടിപൊളിയാന്ന് സ്വയം പറയാറുണ്ട്. അത് നിങ്ങൾക്ക് മറ്റേ സമൂസയുടെ കാര്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ
എങ്ങനെയെങ്കിലൊക്കെ നന്നായി എടുക്കുന്നത്.
ഞാൻ മാക്സിമം എന്താ പറയുക, ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കാറ്. അതായത് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നുമ്പോഴാണ് ഞാൻ സാധാരണ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക.
ഉം.
അപ്പോൾ ഇങ്ങനെ ആഗ്രഹം തോന്നി ഉണ്ടാക്കുമ്പോൾ അടിപൊളിയായിട്ടൊക്കെ വരാറുണ്ട്. ചിലത് മാത്രമേ ചീറ്റി പോയിട്ടുള്ളൂ.
അപ്പൊ ഒരു SP ആണ് പൊതുവേ.
ആ, അങ്ങനെ പറയാം. ഞാൻ ഉണ്ടാക്കിയതൊക്കെ ഞാൻ പൊക്കി പറയാറുണ്ട്.
യെസ്.
ഉം. അടുത്ത ആള്.
ഇനി ഇവിടെ യെസ് ആയിരുന്നു. ഇവിടെ ചോദിക്കാം.
ഞാൻ ആകെ ഉണ്ടാക്കണത് മൂന്നാലെണ്ണം പറഞ്ഞില്ലേ.
ആ
ഒരു ബുൾസൈ, പിന്നെ ചായ, പിന്നെ മാഗി, പിന്നെ വല്ല സലാഡ്. ഈ നാലിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയതാന്ന്. അത്ര തന്നെ.
ആ അതിൻ്റെ ഇത്തിരി ഉപ്പ് കൂടിയാലും ആ അത് കുഴപ്പമില്ല, ഉപ്പല്ലേ, സ്വയം പൊക്കാറുണ്ടോ?
ഏയ്, ഉപ്പ് കൂടി ഞാൻ പറയും, ആ ശരി ഞാൻ കഴിച്ചോളാം.
ഇല്ല. അപ്പൊ ഇതിനെ സ്വയം പൊക്കലാവണേ, സ്വയം പൊക്കണ്ടേ? അത് ഇല്ല, അത് നിങ്ങളുടെ തെറ്റാണ്.
ഏയ് ഇല്ല, ഏയ് അങ്ങനെ ചെയ്യില്ല. ഞാൻ ഉണ്ടാക്കിയ സാധനം ഞാനാന്ന് പറയും. ഉം.
ഓക്കെ, ഇനി കാള കുത്താൻ വന്നിട്ടുണ്ട് ഗൈസ്. കാള കുത്താൻ വന്നിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, നോ നോ
കാള, പോത്ത്, പശു, ആട്, എരുമ, ഏത് വേണമെങ്കിലും ആവാം. അങ്ങനെ വെച്ചിട്ടുണ്ടെന്ന്.
നോ
ആ, അതായത് നാലുകാലികൾ, അതായത് പട്ടി വേണമെങ്കിലും മറ്റു നാലുകാലികൾ കുത്താൻ വന്നിട്ടുണ്ട്.
നോ ഗൈസ്, എന്നെ കുത്തിട്ടില്ല, കുത്താൻ
നോ. എന്ത് ഇതുവരെ ആരും വന്നിട്ടില്ല. മുമ്പിൽ പോയി നിൽക്കാറില്ല.
നിക്കാറില്ല.
ആ, ആന കുത്താൻ വന്നിട്ടുണ്ടോ?
ഞാൻ അങ്ങനത്തെ ബോധമില്ലാത്ത പരിപാടിയൊന്നും കാണിക്കാറില്ല.
ഏയ്, അതിനെ കയറൂരി വിട്ടുണ്ടെങ്കിൽ നീ ഒരു റോട്ടിൽ കൂടെ പോകുമ്പോ വന്ന് കുത്തിക്കൂടെ?
അങ്ങനത്തെ സാഹചര്യം വന്നിട്ടില്ല.
പുറത്തേക്ക് ഇറങ്ങാറില്ലേ ഗൈസ് ഇവള്?
പുറത്തേക്ക് ഇറങ്ങാറില്ല ഞാൻ.
ആ, പശു എരുമയുള്ള സ്ഥലത്തൂടെ പോവാറില്ലേ?
പുറത്തേക്ക് ഇറങ്ങാറുണ്ട്, പക്ഷെ അങ്ങനെ പറയാം, ഞാൻ നടക്കുന്ന റോട്ടില് അതൊന്നും വരാറില്ല.
ആ, അങ്ങനെ പറയാം.
അതാണ് അങ്ങനെ പറയണം.
ഓക്കെ, ഇവിടെ ചോദിക്കാം. ഇവിടെ യെസ് പറഞ്ഞു, പറയും. എന്നാണ് ഉണ്ടായത്, എപ്പോൾ?
അത് ഞങ്ങള് ഇപ്പോൾ നമുക്ക് 12 മാസമുണ്ട്. അതിൽ 10 മാസം നമ്മൾ പഠിക്കാൻ പോകണം. ഇവിടെ 2 മാസം നമുക്ക് കളിക്കാൻ കിട്ടുള്ളൂ. കാരണം അന്നാണ് മറ്റേ 10-ാം ക്ലാസ് വരെയൊക്കെ നമുക്ക് മാർച്ച് ഏപ്രിൽ മെയ്യിലൊക്കെയാണ് മുടക്ക് കിട്ടുക. എന്ത് മുടക്ക്?
സമ്മർ വെക്കേഷൻ വലിയ
ആ ആ വലിയ മുടക്കുള്ളൂ. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഞങ്ങളുടെ അവിടെയൊക്കെ പാടത്ത് ഫുട്ബോൾ കളിയൊക്കെ ഉണ്ടാവും ഫുൾ ടൈം. രാത്രി അല്ല 4 മണി തൊട്ട് വൈകിട്ട് 7 മണി 8 മണി വരെ. രാത്രി ആവണ വരെ ചിലപ്പോൾ കളിക്കും. ചിലപ്പോൾ 8 മണി വരെ, 8 കഴിഞ്ഞാലും ചിലപ്പോൾ കളിയൊന്നും നിർത്തില്ല. വാശി കയറി വാശി കയറി. അപ്പോൾ അവിടെ ഇങ്ങനെ ഞങ്ങളുടെ ഗ്രാമപ്രദേശമാണ്. അപ്പോൾ അവിടെയൊക്കെ കുറേ പശുക്കൾ ഇതൊക്കെ മേയ്ക്കാൻ വരും. മീൻസ് പശു ഇങ്ങനെ പാടത്തൊക്കെ പുല്ല് തിന്നാൻ വരും. അപ്പോൾ ഈ നമ്മൾ ഫുട്ബോൾ കളിക്കുമ്പോൾ അതിൻ്റെ മേത്തൊക്കെ അടി വരും. കാരണം നമ്മൾ ഫുട്ബോൾ അടിക്കാൻ നല്ല ഗോളിൻ്റെ വാശിക്ക് വേണ്ടി നമ്മളെപ്പോഴും അടിച്ചുകൊണ്ടേയിരിക്കും. അടിച്ചടിച്ചടിച്ച് ചിലപ്പോൾ പശുവിൻ്റെ മേത്ത് കൊള്ളുമ്പോൾ പശുവിന് ദേഷ്യം വരും. അപ്പോൾ നമ്മളെ തിരിച്ചു കുത്തും. അങ്ങനെ കുറേ വട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓടിപ്പോവും.
ആ, ഓക്കെ, ഇനി ലാസ്റ്റ് ചോദ്യമാണ്.
ലാസ്റ്റ് ചോദ്യം.
ഭയങ്കര എളുപ്പമുള്ള ചോദ്യം. നിങ്ങളെല്ലാവരും പഠിക്കുന്ന വിദ്യാർത്ഥികളായ കാരണം ഞാൻ അത്ര എളുപ്പമുള്ള ഒരു ചോദ്യം ചോദിക്കുന്നുള്ളൂ. ഓക്കെ, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ, അതായത് ഗുണന പട്ടിക 10 വരെ ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും കിട്ടും. Yes yes യെസ്.
അത് ചെയ്തോളൂ. ഓക്കെ, ചോദിച്ചോളൂ.
ചോദിക്കട്ടെ? ചോദിക്കട്ടെ?
ആദ്യം ഉണ്ണി ചോദിക്കും.
ഓക്കെ, 9 × 3.
വേഗം പറ.
27, 27.
ഏതോർക്കത്തിന്? 27. 8 × 6.
56.
ഉറക്കം ഉറക്കം.
8 into
6. വേഗം പറ. 8 × 6.
48.
Okay, 8 × 8.
കഴിഞ്ഞില്ലേ?
ഇല്ലില്ല, നിങ്ങൾക്ക് ഉറക്കത്തിൽ ചോദിച്ചാൽ കിട്ടില്ലേ?
64.
8 × 8-ഓ?
ആ,
ആ, okay. 3 × 7.
21.
21. Okay, 4 × 9.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ.
4 × 9.
8 × 7.
8 × 7 56.
Correct.
Yes, ഞാൻ എട്ടിൻ്റെ ടേബിൾ പഠിച്ചിട്ടുണ്ട് guys.
7 into 7.
7 × 7 49.
9.
Okay, 9 × 8 72.
9 into 8. 9 into 9.
81. ഇത് മനസ്സിലായില്ലേ? എനിക്ക് കണക്കറിയാം.
അറിയാം ഗൈസ്, ഞങ്ങൾക്കറിയാം.
5 into 0. 5 into 0.
5 × 0.
0. Okay,
അപ്പം ഞങ്ങളെ മൂന്നാൾക്കും ടേബിൾ അറിയാം ഗൈസ്.
അതറിയാം.
നിങ്ങൾക്കറിയോ? ഞങ്ങള് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോ നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റിങ്ങ കമന്റ് ചെയ്യും.
കമന്റ് ചെയ്യൂ ഗൈസ്. അപ്പൊ നമ്മൾ ഇന്നത്തെ Yes or No challenge ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റർടൈൻ ആയെന്ന് വിചാരിക്കുന്നു.
ആവണ്ടതാണ്.
ആവേണ്ടതാണ്, ഞങ്ങൾ ആ വിധത്തിൽ
ആവും ആവും.
ഞാനിങ്ങനെ ജലദോഷമൊക്കെ ആയിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ എനർജിയോട് കൂടി അങ്ങോട്ട് ചലച്ച കാരണേ. പിന്നെ പ്രേതങ്ങളിൽ വിശ്വാസം ഉണ്ടോ കമന്റ് ചെയ്യൂ ഗൈസ്. എനിക്കതറിയാൻ താല്പര്യം, ഭയങ്കര താല്പര്യം.
താല്പര്യമുണ്ടോ?
യെസ്,
വിശ്വാസം ഇല്ലെങ്കിൽ ഇവിടെ വന്ന്.
ഭസ്മം തരും, ഇവിടെ ഭസ്മം തരുമായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം ഞങ്ങൾ.
അപ്പോൾ
അപ്പോൾ ഇന്നത്തെ ഈ Yes or No challenge ഇഷ്ടമായെന്ന് വിചാരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ കളിക്കൂ, അവരുടെ രഹസ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും.
അതെ അതെ. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാട്ടോ,
ആ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ
ലൈക്ക് ചെയ്യുക, ഷെയർ
ഷെയർ ചെയ്യുക,
ചെയ്യുക, സബ്സ്ക്രൈബ്
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്ന് കാണാം കേട്ടോ. അതുപോലെ ഞാൻ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാനും മറക്കരുത്. നിങ്ങൾക്ക് ഇനി എങ്ങനത്തെ വീഡിയോ ഒക്കെ വേണ്ടേന്നും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം.
കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതുപോലെ ചെയ്യും.
ആ, അങ്ങനത്തെ വീഡിയോ ചെയ്യും. പിന്നെ നമ്മുടെ കാണാത്ത വീഡിയോസ് ഉണ്ടെങ്കിൽ പോയി ചാനൽ കയറി കണ്ടു നോക്കൂ ഗൈസ്, നല്ല വീഡിയോസ് ഉണ്ട്. ഓക്കെ, thallukolli ഗൈസ്, ചാനലിന്റെ പേര് മറക്കരുത്.
ചാനലിന്റെ പേര് ആരും മറക്കരുത് കേട്ടോ.
തല്ല് കൊള്ളും കുറേ. അങ്ങനെയാണ്.
ഓക്കെ, നമ്മുടെ ചാനലിന്റെ പേര് thallukolli. ഓക്കെ, അപ്പോൾ നമുക്ക്
Bye bye.
വേറൊരു വീഡിയോ ആയിരിക്കും.
ടാറ്റാ.